വിദ്യാരംഭ മാസ്റ്റർ എപ്പോഴാണ് കാണുന്നത്?
ഞാനൊരു 70-ന് ശേഷം നാടകങ്ങളായിട്ട് ബന്ധപ്പെടുമ്പോൾ തബല വായിക്കുന്നു, ഞാൻ ഹാർമോണിയം വായിക്കുന്നു, ഞങ്ങൾ നാടകത്തിൽ പങ്കെടുക്കുന്നു. അമേച്വർ നാടകങ്ങളിൽ ഒരുപാട് പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു പാട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കുട്ടിക്ക് ഡാൻസ് ചെയ്യാൻ വേണ്ടി കമ്പോസിങ്ങിന് വേണ്ടി എൻ്റെ കൂടെ പാലക്കാട് വന്നു. ഞങ്ങൾ ആ കമ്പോസിങ്ങിന് വേണ്ടി തബല വായിക്കാൻ, ഞാൻ ഹാർമോണിയം വായിച്ചിട്ട് ഞാൻ പാട്ടുണ്ടാക്കി പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ തബല വായിക്കാൻ കൂടി 2 ദിവസം പാലക്കാട് ഒരു വീട്ടിൽ കൂടി ഞങ്ങളൊന്നിച്ച്.
മാളച്ചേട്ടൻ കമ്പോസിങ്ങിന്. ആ ഓ
എന്നിട്ട് ആ പാട്ട് ഉണ്ടാക്കുമ്പോൾ ഓരോരോ പ്ലാനിലിങ്ങനെ പാട്ട് പല്ലിയെടുത്ത് അതിൻ്റെ ഒരു ഈണം നോക്കി പരിശോധിക്കുമ്പോൾ ചില താളങ്ങൾ പറയുമ്പോൾ അത് വായിക്കും. അപ്പോൾ എനിക്കുള്ള ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടി അങ്ങനെ വായിച്ച് നമ്മൾ ഒരു ട്യൂണിലേക്ക് വരിക. അങ്ങനെ ഒരു പാട്ടുണ്ടാക്കാൻ 2 ദിവസം മെനക്കെട്ട് സുന്ദരമായൊരു പാട്ടുണ്ടാക്കി. ശ്രീമൂലാധാരം വിജയൻ എന്ന് പറയുന്നൊരു മഹാനായിട്ടുള്ള എഴുത്തുകാരൻ, അദ്ദേഹമായിരുന്നു ആ പാട്ടിൻ്റെ രചയിതാവ്.
ആ
അതുണ്ടാക്കി കഴിഞ്ഞ് ഈ കുട്ടിക്ക് പഠിപ്പിച്ച് ഇത് സ്റ്റേറ്റ് യൂത്ത് ഫസ്റ്റ് കിട്ടി.
ആ കുട്ടിക്ക്.
ആ കുട്ടി ആ പാട്ടിന് ഫസ്റ്റ്.
ഓ,
അത് മാളെ വായിച്ച ഉണ്ടാക്കിയ പാട്ടാ.
തബല വായിച്ചതാണ്.
ആ
ആ
ഈ തബല വായനക്കാരോട് പുള്ളിക്കുണ്ടായിരുന്ന ഒരു ഇഷ്ടം,
അത്
ആ
അത് മ്യൂസിഷ്യന്മാരോട് പുള്ളി അതൊരു പ്രത്യേക സഹജീവികളോടുള്ള നമ്മുടെ സ്നേഹം എന്നൊക്കെ പറയുന്നതൊക്കെ ഈ നമ്മുടെ കമ്പ്യൂട്ടർ മ്യൂസിക്കൊക്കെ വന്നിട്ട് ഇത്തരം ലൈവുകാർ പിന്നോട്ടടിച്ചൊരു സമയമുണ്ടല്ലോ, അന്ന് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത
സമയമുണ്ട്.
എന്നെ ഒരുപാട് വിളിച്ച് പാടിച്ചിട്ടുണ്ട്.
അതാ പറഞ്ഞു.
ഞാൻ പാടി കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.